ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിക്ക് വലിയ പ്രേക്ഷക പ്രശംസ ലഭിച്ചിരുന്നു. ലക്ഷ്മി നക്ഷത്ര അവതാരകയായി എത്തുന്ന ഷോയിൽ സിനിമ, ടെലിവിഷൻ താരങ്ങളാണ് പങ്കെടുത്തിരുന്നത്. സെലിബ്രിറ്റികളുടെ തമാശകളും സ്കിറ്റുകളും ഗെയിമുമൊക്കെയായി നടത്തിയിരുന്ന ഷോ ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് സ്റ്റാർ മാജിക്കിനെ പറ്റിയുള്ള വാർത്ത പുറത്തുവരുന്നത്. പിന്നാലെ കേട്ടതൊക്കെ സത്യമാണെന്നും 7 വർഷത്തിനു ശേഷം ഷോ അവസാനിപ്പിക്കുകയാണെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് അവതാരക ലക്ഷ്മി. സ്റ്റാർ മാജിക്കിലെ താരങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ പങ്കുവെച്ച് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ലക്ഷ്മി വ്യക്തത വരുത്തിയിരിക്കുന്നത്. ഒടുവിൽ അവസാനത്തിലേക്ക് എത്തി. പ്രണയവും തമാശകളും നിറഞ്ഞ 7 വർഷത്തെ ഒത്തൊരുമയ്ക്ക് ശേഷം ഞങ്ങൾ ക്ലൈമാക്സിലേക്ക് വരികയാണ്. ഫ്ലവേഴ്സ് TV, ഞങ്ങളുടെ ക്യാപ്റ്റൻ അനൂപ് ജോൺ, സ്റ്റാർ മാജിക്കിലെ എല്ലാ താരങ്ങൾക്കും നന്ദി. വളരെയധികം പിന്തുണകൾ നൽകിയതിന് നിങ്ങൾക്കെല്ലാവർക്കും പ്രത്യേകമായി വലിയൊരു നന്ദി എന്നുമാണ് ലക്ഷ്മി കുറിച്ചത്. എന്നാൽ ലക്ഷ്മിയുടെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ നൂറുകണക്കിന് കമന്റുകളാണ് വന്നിരിക്കുന്നത്. കമന്റുകൾ ഇങ്ങനെയാണ്: സന്തോഷം, ഇന്നു കേട്ട ഏറ്റവും നല്ല വാർത്തയാണിത്. ഇനി ഈ വഴി വരരുത്. ഷോ നിർത്തിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാലെടുത്തു വെച്ചത് അതുപോലെയുള്ള ആൾക്കാർ അല്ലേ, പിന്നെ നിർത്താതിരിക്കുമോ? പഴയ ആൾക്കാരാണ് നല്ലതെന്ന് ഒരാൾ പറയുന്നു. എങ്കിൽ പിന്നെ പഴയ ആളുകളെ മാത്രം വെച്ച് ചെയ്താൽ പോരായിരുന്നോ? അവരെ മാറ്റാനുള്ള കാരണം ചിന്തിച്ച് നോക്കെന്ന് ഒരു ആരാധകൻ തിരിച്ചു പറയുന്നു. എന്നാൽ സ്റ്റാർ മാജിക്കിനെ പിന്തുണച്ചാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. ഷോ നിർത്തരുതെന്നാണ് ഭൂരിഭാഗം പേരും ലക്ഷ്മിയുടെ പോസ്റ്റിന് താഴെ കമന്റ് ഇട്ടിരിക്കുന്നത്. ഉള്ളത് പറഞ്ഞാൽ 2022 2023 വർഷം സ്റ്റാർ മാജിക് ഒരു കിടിലം പ്രോഗ്രാമായിരുന്നു. സ്കിറ്റ്, കണ്ടന്റ് എല്ലാം നല്ല മനസ്സ് തുറന്നു ചിരിക്കുന്ന രീതിയായിരുന്നു. ആ സമയത്ത് ഓരോ എപ്പിസോഡും കാണാൻ കാത്തിരിക്കും. എന്നാൽ പിന്നീട് അങ്ങോട്ട് മൊത്തത്തിൽ ഡൗൺ ആയി. പുതിയ ഭാവത്തിൽ വരുന്ന പ്രതീക്ഷയോടെ. ഒരുപാട് പേർ വെറുക്കുന്ന പ്രോഗ്രാമാണിത്. എന്നാൽ യൂട്യൂബിൽ വന്ന ഒരു എപ്പിസോഡ് പോലും ഇതുവരെ കാണാതിരുന്നിട്ടില്ല. പ്രവാസത്തിലെ കൂട്ടായിരുന്നു. ഇങ്ങനല്ല ഇത് നിർത്തേണ്ടിയിരുന്നത്. ഒരു ഫൈനൽ എപ്പിസോഡ് വെക്കാമായിരുന്നു. കാരണം ഇത്രയും നാൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു എപ്പിസോഡ് കൊടുക്കാമായിരുന്നു. അതായിരുന്നു ഉചിതം. പോട്ടെ, ഞങ്ങളെ ചിരിപ്പിച്ചതിന് സ്റ്റാർ മാജിക് ടീമിന് എല്ലാവിധ ആശംസകളും നേരുകയാണെന്നും ആരാധകർ കമന്റുമായിട്ട് എത്തിയിരിക്കുകയാണ്.